നേര്യമംഗലം അടിമാലി റോഡിലെ അഞ്ചാം മൈലിൽ റോഡിലിറങ്ങിയ ആനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്ന് യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നേര്യമംഗലം സ്വദേശി ഷിനാസാണ് ഭാഗ്യവാൻ. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവമുണ്ടായത്. വാഹനത്തിരക്കുള്ള റോഡിൽ പകൽ സമയങ്ങളിൽ പോലും ആനകളുടെ സാന്നിധ്യം പതിവാകുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാണ്. നേര്യമംഗലം അടിമാലി റോഡിൽ അഞ്ചാം മൈലിൽ മൂന്ന് കാട്ടാനകളാണ് റോഡിലിറങ്ങിയത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന നേര്യമംഗലം തയ്യൽക്കുടിയിൽ ഷിനാസ് സലീം ആനക്കൂട്ടത്തിന്റെ മുമ്പിൽപ്പെട്ടു. ആക്രമണം മുന്നിൽ കണ്ട ഷിനാസ് ഉടൻ സ്കൂട്ടർ റോഡിൽ മറിച്ചിട്ട് ദൂരേക്ക് ഓടിമാറി. ആനകളിലൊന്ന് സ്കൂട്ടറിൽ തട്ടിയാണ് കലി തീർത്തത്. അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് യുവാവ്. പത്താം മൈലിലെ സ്പൈസസ് പാർക്കിൽ ജോലിക്കായി പോകുകയായിരുന്നു ഷിനാസ്. നേര്യമംഗലം മുതൽ വനത്തിലൂടെയുള്ള റോഡിലെ പല ഭാഗങ്ങളിലും കാട്ടാനകളുടെ സാന്നിധ്യം പതിവായിരിക്കുകയാണ്. പട്ടാപ്പകലും ആനകൾ റോഡിലിറങ്ങുന്നത് യാത്രക്കാർക്ക് ഭീഷണിയായി മാറിയിട്ടുണ്ട്. K C V news, Neriamangalam.